വിഷയങ്ങളിൽ പോയി തലയിടരുത്. നമുക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ആരോടും ചോദിക്കാൻ പോകരുത്. നമുക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ സമയം ചെലവഴിക്കരുത്. നമുക്കൊരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകരുത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഅ, ഒരു മനുഷ്യന്റെ ഇസ്ലാമിന്റെ ഏറ്റവും മനോഹരമായ സ്വഭാവം. ഒരു നല്ല മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ? തർക്കുഹു മാ ലാ യഅനി. ഇങ്ങനെ ന്യൂസ് കളക്ട് ചെയ്ത് നടക്കുക, അതെന്താ, ഇതെന്താ, അവളുടെ കാര്യം എന്താ, ഇവന്റെ കാര്യം എന്താ, മറ്റോൾ എന്തായി, ഇവളെന്തായി, ഇതൊന്നും നിങ്ങൾ അന്വേഷിച്ച് നടക്കണ്ട. നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ ഖബറിൽ നിങ്ങളുടെ അമലിനെ കുറിച്ചാണ്. Should be concerned about yourself. അതുകൊണ്ട് ഞാൻ വേറൊരു കാര്യം അന്വേഷിക്കാൻ നടക്കണ്ട. ഞാൻ എൻ്റെ വിഷയം നോക്കട്ടെ, ഞാൻ എൻ്റെ വിഷയത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടട്ടെ. അനാവശ്യങ്ങളിലേക്ക് തലയിടാതിരിക്കുക, അനാവശ്യ വിഷയങ്ങളിൽ പോയിട്ട് ഇടപെടാതിരിക്കുക. അനാവശ്യമായത്, ഞാൻ പറയുന്നത് മോശപ്പെട്ടത് എന്ന് പോലുമല്ല. Leave things that does not concern you, things that do not concern you. നമുക്ക് ഒരു കാര്യമില്ലാത്ത കാര്യം അതിൽ പോയി തലയിടണ്ട. ലോകത്ത് എത്രയൊക്കെ വീഡിയോസ് കാണും, വെബ്സൈറ്റ്സ് കാണും. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ആയിരക്കണക്കിന് കമൻറ്റുകളും വീഡിയോസും എഴുത്തും വായനയും ഒക്കെ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കാണും. ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് മരിക്കാൻ പറ്റുമോ? മരണത്തിന് മുമ്പ് ഇതൊക്കെ വായിച്ചു തീർക്കാൻ പറ്റുമോ? കണ്ടു തീർക്കാൻ പറ്റുമോ? കഴിയില്ല. നമ്മുടെ ആഖിറത്തിലേക്ക് നമ്മെ സഹായിക്കുന്നത് എന്തോ അതുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മുടെ ദുന്യാവിന് നമുക്ക് ഉപകാരപ്പെടുന്നത് എന്തോ അതുമായിട്ട് മുന്നോട്ട് പോവുക. ഇതൊരു മനുഷ്യന്റെ one of the beauty of Islam, ഇസ്ലാമിന്റെ ഏറ്റവും മനോഹരമാണ്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർ തർക്കുഹു മാ ലാ യഅനി. Leave those that doesn't, that don't concern you. നിങ്ങളെ ബാധിക്കാത്ത വിഷയങ്ങളെ മുഴുവൻ നിങ്ങൾ ഉപേക്ഷിക്കുക. ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു, ഒരു തലയും വാലുമില്ലാത്ത ന്യൂസുകളുടെ പിന്നാലെ പോവാതിരിക്കുക. ചീപ്പായിട്ടുള്ള വളരെ നിസ്സാരമായ ചർച്ചകൾക്ക് സമയം കൊടുക്കാതിരിക്കുക, അത് കാണാതിരിക്കുക, അതാർക്കും ഫോർവേഡും ചെയ്യാതിരിക്കുക. ഇതൊക്കെ ഒരു മുസ്ലിമിന്റെ ഏറ്റവും നല്ല ഇസ്ലാമിന്റെ സ്വഭാവമാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനി